ആളുകൾ തമ്മിൽ ഒരു വേർതിരിവും അദ്ദേഹം കാണിച്ചിട്ടില്ല. ധനാഢ്യനെന്നോ നാട്ടിൽ സ്വാധീനമുള്ളയാളെന്നോ വലിയ പദവിയിലിരിക്കുന്നയാളെന്നോ ഏറ്റവും സാധാരണക്കാരനായ ഒരാളെന്നോ ഒന്നും മനുഷ്യർ തമ്മിൽ ഒരു വേർതിരിവും കാണിക്കാതെ അവരോട് ഇടപെട്ടിരുന്ന ആളാണ് അദ്ദേഹം. അതാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ ഒരാൾ കേരള രാഷ്ട്രീയത്തിലില്ല. അധികാരത്തിന്റെ ഒന്നും അദ്ദേഹത്തെ ബാധിച്ചിട്ടില്ല. അധികാരത്തിന്റെ ഒരു ഗർവും ഒരിഞ്ച് പോലും ബാധിക്കാത്ത ഒരാളായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. ഇത്രമാത്രം കോൺഗ്രസിന്റെ താഴെത്തട്ടിലുള്ള പ്രവർത്തകരുമായി താതാത്മ്യം പ്രാപിക്കുകയും അവരെ ഓരോരുത്തരെയും അറിയുകയും അവരെ പേരെടുത്ത് വിളിക്കാൻ അറിയാവുന്നതുമായിട്ടുള്ള മറ്റൊരു കോൺഗ്രസ് നേതാവും കേരളത്തിലെ കോൺഗ്രസിലുണ്ടായിട്ടില്ല. യഥാർത്ഥത്തിൽ മധ്യ തിരുവിതാംകൂറിലെ കോൺഗ്രസിന്റെ, അതായത് കേരള കോൺഗ്രസ് ഉണ്ടായതിന് ശേഷം വന്ന തിരുവിതാംകൂറിലെ കോൺഗ്രസിന് വന്ന ശോഷിപ്പ് പരിഹരിച്ച ഏറ്റവും വലിയ വ്യക്തിത്വങ്ങളിലൊന്നായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിന്റെ വേർപാട് കേരളത്തിലെ കോൺഗ്രസിനെയും യു ഡി എഫിനെയും ഇനി എത്രയോ കാലം ബാധിക്കാൻ പോവുകയാണ്. കാരണം അതുപോലൊരാൾ കോൺഗ്രസിലോ യു ഡി എഫിലോ ഇനി ഉണ്ടാകാൻ പോകുന്നില്ല. ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാകുന്ന സമയത്ത് മറ്റൊരാളുടെ പേര് ഉയർന്നു വന്നിട്ടില്ല. നിങ്ങളത് ഓർക്കണം. എപ്പോഴും എല്ലാത്തിനെക്കുറിച്ചും തർക്കങ്ങളും വിതർക്കങ്ങളും ഒക്കെ ഉണ്ടാകാറുള്ള കോൺഗ്രസിൽ ഏറ്റവും സ്വാഭാവികമായ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടിയുടെ. ഉമ്മൻചാണ്ടിയാണോ മുഖ്യമന്ത്രി എന്നുള്ള കാര്യത്തിൽ പല ഗ്രൂപ്പുകളും പല അഭിപ്രായങ്ങളും പല നേതാക്കന്മാരും ഒക്കെയുള്ള കോൺഗ്രസിൽ ഏക അഭിപ്രായമായിരുന്നു. അനായാസമായി ഏകകണ്ഠമായും ഒരു സംശയത്തിനിട കൊടുക്കാതെയും അദ്ദേഹം സ്വാഭാവികമായി മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തുകയായിരുന്നു. ഇന്നാണെങ്കിൽ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പേ കോൺഗ്രസിൽ ഞാൻ മുമ്പേ ഞാൻ മുമ്പേ എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിമാരുടെ ഒരു നിര ഇങ്ങനെ നിൽക്കുകയാണ്. ആണ്ടി വലിയ അടിക്കാരനാണെന്ന് ആണ്ടി തന്നെ പറയുന്ന പോലെയാണ് ചില ആളുകൾ സ്വയം സർവേ നടത്തി സർവേയുടെ ഫലത്തിൽ ഞാനാണ് മുഖ്യമന്ത്രിയാകാൻ യോഗ്യൻ എന്നാണ് സർവേ ഫലം വന്നിരിക്കുന്നതെന്ന് സ്വയം പ്രഖ്യാപിക്കുക. അതെവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അല്ലാതെ മറ്റുള്ളവരല്ല പറഞ്ഞത്. കേരളത്തിന്റെ വലിയ മുഖ്യമന്ത്രിമാരിൽ നിങ്ങൾ ഓർക്കണം, നയനാർക്കോ ശ്രീ കെ കരുണാകരനോ ശ്രീ വി എസ് അച്യുതാനന്ദനോ ഇംഗ്ലീഷ് ഭാഷാ പാണ്ഡിത്യം ഉണ്ടായിരുന്നെന്ന് അവരുടെ കടുത്ത അനുയായികൾ പോലും പറയത്തില്ല, ഇല്ലായിരുന്നു. പക്ഷേ അവരെല്ലാം വലിയ ജനനേതാക്കന്മാരും മുഖ്യമന്ത്രിമാരുമായിരുന്നു, ഇല്ലേ? സംശയമുണ്ടോ? ശ്രീ ഉമ്മൻചാണ്ടിക്ക് ഇംഗ്ലീഷിലൊരു നല്ല വർക്കിംഗ് നോളജുണ്ട് എന്നല്ലാതെ വലിയ ആകർഷകമായി ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരാളായിരുന്നില്ലല്ലോ അദ്ദേഹം. അതായിരുന്നില്ലല്ലോ അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി പദത്തിലേക്ക് അദ്ദേഹത്തെ പരിഗണിക്കാനുള്ള കാരണം. അതായിരുന്നില്ലല്ലോ അദ്ദേഹത്തിൻ്റെ അതിൻ്റെ കാരണം അദ്ദേഹത്തിന് ജനങ്ങളുമായിട്ടുള്ള ജൈവ ബന്ധത്തിൻ്റെ പേരിലാണ്. പതിറ്റാണ്ടുകളായി കോൺഗ്രസിൽ പ്രവർത്തിച്ച് ജനകീയ നേതാവായും ജനങ്ങളുടെ അംഗീകാരം കിട്ടുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദത്തിലേക്ക് കയറിയ ആളാണ് അദ്ദേഹം. ഞാനിതെല്ലാം പറയുന്നത് മറ്റുള്ളവരാണ് പറയേണ്ടത്, മുഖ്യമന്ത്രിയാകാൻ നിങ്ങളാണ് യോഗ്യൻ. അങ്ങനെ കേരളത്തിലെ കോൺഗ്രസിൽ ഏകകണ്ഠമായി പറഞ്ഞ ഒരാളായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. ആ വിശ്വാസത്തിനൊത്ത് പ്രവർത്തിച്ചയാളാണ് അദ്ദേഹം. ആ വിശ്വ ജനങ്ങളേൽപ്പിച്ച വിശ്വാസത്തിൽ മങ്ങലേൽപ്പിക്കാത്ത ഒരാളായിരുന്നു അദ്ദേഹം. അതാണ് അദ്ദേഹത്തിൻ്റെ മരണത്തെ തുടർന്ന് കേരളത്തിൽ അണപൊട്ടിയൊഴുകിയ ആ ആദരാഞ്ജലി അർപ്പിക്കാനെത്തിയ ജനങ്ങളും സങ്കടം പ്രകടിപ്പിച്ച ജനങ്ങളും നമ്മളെ കാണിച്ചു തന്നു. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ പറഞ്ഞ പോലെ നാളെ പുതിയ തലമുറയോട് ഇങ്ങനെ ഒരാൾ ഉണ്ടായിരുന്നു കേരള രാഷ്ട്രീയത്തിൽ എന്ന് പറഞ്ഞാൽ അത് പുതിയ തലമുറ വിശ്വസിക്കണമെന്നില്ല. തികച്ചും സത്യസന്ധമായി ജീവിക്കുകയും ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരോടും പാവങ്ങളോടും താതാത്മ്യം പ്രാപിക്കുകയും അവരുടെ ജീവിത പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് പരിഹരിക്കുന്നതിന് തന്നാലാവുന്നതെല്ലാം ചെയ്യുകയും ഏത് കുഴഞ്ഞ പ്രശ്നങ്ങളും അനായാസമായി അതിൻ്റെ കുരുക്കഴിച്ച് പരിഹരിക്കാനുള്ള ബുദ്ധിവൈഭവം പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ് അദ്ദേഹം. അതാണ് കേരള രാഷ്ട്രീയത്തിലും കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തിലും യു ഡി എഫിൻ്റെ രാഷ്ട്രീയത്തിലുമുള്ള ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും വലിയ പ്രസക്തി. അദ്ദേഹവുമായിട്ടുള്ള ദീർഘകാലമുള്ള ആ സൗഹൃദവും സ്നേഹവും, വലിയ സ്നേഹമായിരുന്നു എന്നോട്. ഞാൻ ഈ അവസരത്തിൽ നന്ദിപൂർവ്വം അനുസ്മരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ലെഗസി കേരളത്തിലെ കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.